അത്ര സന്തോഷിക്കൊന്നും വേണ്ട. അവൻ ആളത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പരദൂഷണം പറയാണെന്ന് വിചാരിക്കരുത്. ആ ചെക്കനെ ഒരെല്ലു കൂടുതലാ.
അല്ലേലും സ്വന്തം കൂട്ടത്തിൽപ്പെട്ടവരെ തിരിച്ചറിയാൻ കിക്കിലി ചേട്ടത്തിക്ക് നല്ല മിടുക്കാ.
ഏ ആ ചിരിക്കണ്ട ചിരിക്കണ്ട. ഇനി എവിടെയെങ്കിലും മസിൽ കയറിയാലേ ഉഴിയാനും പിടിക്കാനും എന്നെ കിട്ടത്തില്ല. ആ ആ ഹോം നേഴ്സ് വരുന്നവരെ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരുന്നോണം. പറഞ്ഞില്ലെന്ന് വേണ്ട. ഇന്നലെ വരെ മൂങ്ങളെ പോലെ കൂനിക്കൂടി ഇരുന്നതുങ്ങളാ. ഇന്നിപ്പോ എങ്ങാണ്ടുന്നോ ഒരു വളർത്തു പുത്രനെ കിട്ടിയപ്പോ ചിരിക്കുന്ന ചിരി കണ്ടില്ലേ? മനസ്സ് വിചാരിച്ച ഒട്ടനെ മുമ്പിൽ വരും. തെണ്ടി
ഞൊണ്ടി.
ആക്രാന്തം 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 കാണിക്കാതെ ഇതൊന്നും ആരും എടുത്തോണ്ട് പോയില്ല, ഇവിടെ തന്നെ കാണും. ആ ആ പതുക്കെ പതുക്കെ, ആ കുടിച്ചോ.
ഞാൻ ഒറ്റക്കല്ല, രണ്ടമ്മമാരും കൂടി.
ഓഹോ, രണ്ടാൾക്കും ഇതൊന്നും തിന്നാൻ വയ്യാത്തോണ്ട് ഇവനെ കൊണ്ട് തീറ്റിപ്പിക്കുക അല്ലേ? ആലിസ് കൊച്ചമ്മേ, ഒന്ന് അങ്ങോട്ടിരുന്നാട്ടെ. ഈ കൊച്ചൻ മനസമാധാനായിട്ട് വല്ലതും വെട്ടി വിഴുങ്ങിക്കോട്ടെ.
ഏ
ഉം
സോമൻ സമാധാനമായിട്ടിരുന്ന് നിന്റെ ഇഷ്ടത്തിന് കഴിച്ചോ.
അയ്യോ, എനിക്ക് മതി, ഇപ്പൊ തന്നെ ശ്വാസം മുട്ടാറായി.
ശിരസി കയറിയ വെപ്രാളത്തിനിടയ്ക്ക് അവൻ നമ്മളെ വിളിച്ചത് നീ ശ്രദ്ധിച്ചോടി ആലീസേ.
അമ്മമാരെന്നല്ലയോ?
ഒന്നും കഴിക്കുന്നില്ലേ?
ഉം കഴിക്കും കഴിക്കും. ഷുഗറും പ്രഷറും ഒക്കെ ഉള്ള ആൾക്കാരാ. ദാ ഈ ഒരു ഗ്ലാസ് പാവയ്ക്കാ നീരും രണ്ട് ചപ്പാത്തി അല്ലാതെ വേറെ എന്തെങ്കിലും കഴിച്ചെന്ന് ആ ഹോം നേഴ്സ് അറിഞ്ഞ ഈ തറവാടിനെ തല തിരിച്ചു വെക്കും. കൊക്കിലൊതുങ്ങുന്നേ കൊത്താവു മോനെ.
ഇതൊക്കെ കഴിക്കാം.
അയ്യോ, ഇത് ബോളിയാ, മധുരവാ.
കഴിക്കാൻ പാടില്ല.
ഓ, വല്ലപ്പോഴും ഒത്തിരി മധുരം കഴിച്ചെന്ന് വെച്ച് ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാനല്ലേ തരണേ. അല്ല, ഞാൻ വന്നപ്പോ കളഞ്ഞു പോയതെന്തോ തിരിച്ചു കിട്ടിയ സന്തോഷാണെന്നല്ലേ പറഞ്ഞത്. എൻ്റെ ഒരു സന്തോഷത്തിന് ഒരു ഓസ്തിയോളം മതി.
എന്തേ?
കൈകളിൽ അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ടിങ്ങനെ അരുൾ ചെയ്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ.
ആമേൻ.
ഇവൻ പെട്ടെന്ന് രണ്ട് പെട്ടി വാങ്ങിപ്പിക്കുമേ.
എന്റെ മാതാവേ, ഏ ഞാൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ആ
വെറുതെ അല്ല രണ്ടാൾക്കും ബംഗ്ലാവിൽ നിന്ന് പുറത്തിറങ്ങാൻ ശേഷിയില്ലാത്തത്. ഇതുപോലെ ഓരോ ലോഡ് ഗുളികയും മരുന്നും കഴിച്ച് ഈ രണ്ട് ഉണക്ക ചപ്പാത്തിയും തിന്നുകൊണ്ടിരുന്ന കർത്താവിനാണെങ്കിൽ പോലും ഈ കസേരയിലിരുന്നിങ്ങനെ ആടാനേ പറ്റുള്ളൂ.
എന്നാത്തിനാ നീ ഇതൊക്കെ എടുത്തോണ്ട് വന്നേ?
ഉത്തരവാദിത്തപ്പെട്ടവർ പോയാ പോയ വഴിക്കാണെങ്കിൽ പിന്നെ എടുക്കാതെ എന്ത് ചെയ്യും? എനിക്കെൻ്റെ അമ്മമാരെ നോക്കാതിരിക്കാൻ പറ്റുമോ?
കിക്കിലി ചേർത്തി എവിടെ പോയി?
അയ്യോ, ഞാൻ ആ ഹോം നേഴ്സിൻ്റെ കാര്യമാണ് പറഞ്ഞേ.
ആ, അവൾ അവളുടെ ഇച്ചായന് സുഖമില്ലാന്നറിഞ്ഞിട്ട് പോയതാ.
ഓ
ഇന്നോ നാളെയോ എത്താതിരിക്കുകയല്ല.
സോമാ, ഹോം നേഴ്സിനെ ഒന്നും പറഞ്ഞേക്കല്ലേ.
ആ
ദേണ്ടേ ഇവളുടെ വലം കയ്യാ.
സോറി, ഞാൻ അറിഞ്ഞോണ്ട് പറഞ്ഞല്ല. അല്ല, അവരവരെ ലിസ്റ്റിൽപ്പെട്ട മരുന്നിൻ്റെ പേര് പറഞ്ഞാൽ ഞാൻ എടുത്തു തരാം. എനിക്ക് നല്ല കൈപ്പുണ്യാ. വേണമെങ്കിൽ ഇന്ന് മുതൽ ഞാനിവിടുത്തെ ഹോം നേഴ്സും ആവാം.
ഉം, എന്നാ പിന്നെ വെക്കലും വിളമ്പലും ഒക്കെ കൂടി അങ്ങ് ആയിക്കോ, ഞാനങ്ങ് ഒഴിഞ്ഞു മാറി തരാം.
വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും. Chilli chicken, ginger chicken, chicken fry, butter chicken, chicken pulao, chicken sixty five, ഇതൊക്കെ ഞാനും ഉണ്ടാക്കും. ചിക്കൻ ചേട്ടത്തി പേടിപ്പിക്കല്ലേ.
ചിക്കൻ ചേട്ടത്തിയല്ല, കിക്കിലി ചേട്ടത്തി. ആദ്യം പേര് പറഞ്ഞ് പഠിക്കടാ കോമ.
അയ്യോ, അങ്ങനെ ചൂടാവല്ലേ. ദേഷ്യം പിടിക്കുമ്പോ കിക്കിലി എടുത്തിട്ട് മുഖം കാണാൻ എന്ത് രസമാ. അല്ല, ഏതൊരു സിനിമാ നടിയുടെ പോലെ ഉണ്ടല്ലോ അല്ലേ?
പോടാ അവിടുന്ന്, അവന്റെ ഒരു സത്യം പറച്ചില്.
ഏ
നിന്നെ സമ്മതിച്ചിരിക്കുന്നു. ഈ വക കുറുമ്പൊക്കെ എവിടുന്നാ പഠിച്ചേ?
അതൊക്കെ എന്റെ ചോരയിലുള്ളതാ.
സിനിമാ നടിയെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ നാണം കണ്ടില്ലയോ? ഇനിയിപ്പൊ നേരം വെളുക്കേണ്ട താമസേ ഉള്ളൂ. മാത്തുക്കുട്ടിയോട് പോയി പറയും.
ആരേ മാത്തൂട്ടി?
കിക്കിലി ചേർത്തിയുടെ മോനാ അവനാ ഇപ്പൊ തോട്ടത്തിലെ കാര്യസ്ഥൻ.
എന്നാ കാര്യസ്ഥനാ, ഇരുപത്തിനാല് മണിക്കൂറും വെള്ളത്തിലാ.
മാത്തുക്കുട്ടി ആശാനേ. വിളി കേക്കരുത്, ആളെങ്കിർക്ക്.
ആസാനേ.
யாருடா அது மாயாண்டியா? இங்க தண்ணிக்குள்ள வாடா.
വേണ, മാസത്തിൽ രണ്ട് തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിடும். തന്നെ എനിക്ക് അലർജി.
എന്നാ കുറച്ച് വിക്സ് പറ്റിട്ട് വാ.
ഏത് കാസാനെ എപ്പ പാത്താലും തണ്ണിയിലിറക്ക്.
എന്ന് ഞാൻ എൻ്റെ അമ്മയുടെ തലവട്ടം കണ്ടോ അന്ന് തുടങ്ങി എൻ്റെ കഷ്ടകാലം. കിടക്കാൻ സ്വന്തമായിട്ടൊരു കിടപ്പാടം ഇല്ലെന്ന് പറഞ്ഞ് കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്നില്ല ജന്തുത്തള്ള. കല്യാണം കഴിക്കാതെ ചെറുപ്പക്കാരനായ എൻ്റെ ബോഡി ഫുൾ ടൈം ഹീറ്റായി സ്മോക്ക് വരാൻ തുടങ്ങി. എൻ്റെ റേഡിയേറ്റർ തണുപ്പിക്കാനാണ് ഞാൻ വെള്ളത്തിൽ കിടക്കുന്നത്. ആ ഒരു ദിവസം ആ കിളവി ടീച്ചർമാരുടെ തല മണ്ണി കുത്തിയാ ആ സ്വത്ത് മുഴുവൻ എനിക്ക് കിട്ടും. അപ്പൊ ഞാൻ രാജാവ് മാതിരി.
മാത്തൂട്ടിയേ, നീ ഇങ്ങനെ പോത്തിനെ പോലെ വെള്ളത്തിൽ മുങ്ങി കിടന്നോ. ദേ തോട്ടം നോക്കാനേ വേറെ ആണുങ്ങൾ വന്നിരിക്കുന്നു. നീ വേഗം എഴുന്നേറ്റ് വാ.
വേറെ ആണുങ്ങളോ? അതാര്?
ഇതാ മത്തോത്തി.
ഏ ആ,
അല്ല, മാത്തൂട്ടി. ഇയാളെങ്ങനെ വെള്ളത്തിലിങ്ങനെ പൊങ്ങിക്കിടക്കുന്നേ?
ആള് ശുദ്ധ പാവാ, ഉള്ളിലൊന്നുമില്ല, അതാ ഇങ്ങനെ പൊങ്ങിക്കിടക്കണേ.
ആ ഓ
ഏ തള്ളേ, അതെല്ലാം പ്രാക്ടീസ് യോഗാസന.
യോഗാസനം അല്ലടാ, ജലാസനം. അതായത് ആസനം ജലത്തിൽ ടച്ച് ചെയ്യുക.
നീ കേറി വാടാ. പുതിയ മാനേജരെ എസ്റ്റേറ്റ് മുഴുവനും ചുറ്റി കാണിക്കാൻ അന്നക്കൊച്ചമ്മ പറഞ്ഞയച്ചിരിക്കയാ.
ഞാൻ ചെല്ലട്ടെ.
ആ
എസ്റ്റേറ്റ് മുഴുവനും ചുറ്റിക്കണ്ടേച്ച് വരുമ്പോഴേ വെട്ടി വിഴുങ്ങാൻ എന്തെങ്കിലും വേണ്ടേ? വന്നിരിക്കുന്നു മാനേജര്.
ഈശ്വര,
ആഹാ, ഇത് സ്റ്റൂളാസനാ.
നീനു ഹൊസറേനു?
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനത്തെ ആളല്ല.
പേരെന്നാ ചോദിച്ചത്?
സോളമൻ.
ചോളമൻ പെരുമാളാ?
ഏ,
അപ്പൊ കന്നഡ അറിയത്തില്ലല്ലേ? ഭാഷ അറിയാതെ എസ്റ്റേറ്റിൽ എന്നാ വളർത്താനായി തെണ്ടി?
ഭാഷയൊക്കെ ഞാൻ ഒലത്തിക്കോളാം. തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവോങ്കി. തന്റെ ഈ ക്ലോസറ്റ് കഴിയണ ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സലാക്കി കളയും ഞാൻ.
മാനേജറായ ഇങ്ങനെ വേണം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തല്ലേ.
ഉം എനിക്ക് ഇവിടേക്കൊന്ന് ചുറ്റി കാണണം.
ഇവിടെ എന്നാ കാണാനാ? കുറെ മലയും കുന്നും കാപ്പിത്തോട്ടോ ഓറഞ്ചും. ആ, ഇവന്റെ ഭാര്യയുടെ കല്യാണമുണ്ട്.
ഭാര്യയുടെ കല്യാണോ? ഭാര്യ ഡൈവോഴ്സ് ചെയ്തോ?
ഇല്ല സാർ, ടൈം കിടക്കലേ, അതൊരു സോക കഥ.
ഡൈവോഴ്സ് ചെയ്തിരുന്നെങ്കിൽ അവൾ ഇവനെ വിട്ട് പോകുമായിരുന്നാ? ആദ്യ രാത്രി ഇവനൊന്ന് ഡൈവോഴ്സ് ചെയ്യാൻ നോക്കി, എന്തോ കണ്ട് പേടിച്ച് അവളും ഓടിപ്പോയി. എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
ഭയങ്കരமான ആള്.
അതെങ്ങനെയാ? കർത്താവ് അടിയുള്ളവനെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
അല്ല, ഈ കല്യാണം ഇവിടെ അടുത്താണോ?
ദേ ഇവിടെ അടുത്താ, തൊട്ടടുത്ത്.
ആ
സാറ് വരുമോ? സാറ് ഫാമിലി കൂട്ടി മെനഞ്ഞാന്ന് വരണം.
അതായത് നാളെ.
ആ
അല്ല, നിങ്ങള് നിങ്ങളുടെ ഭാര്യയുടെ കല്യാണത്തിന് പോവോ?
നല്ല സാപ്പാട് കിടക്കും.
ഇവന്റെ ഒരു കാര്യം,
ഞാനങ്ങാണ്ടിരിക്കാമേ.
എന്നതാ സോമ നീ കാണിക്കുന്നേ?
പിന്നല്ലാണ്ട് ആ ആൽബത്തിലൊക്കെ നിങ്ങളെ കാണാൻ എന്ത് രസോ. നല്ല കറുത്ത മുടിയും നല്ല ഉടുപ്പും ഒക്കെ ഇട്ട്. അല്ലാണ്ട് ഒരു കാര്യമില്ലാതെ എൻ്റെ അമ്മമാര് അമ്മൂമ്മമാരാവണ്ട. ഈ ബംഗ്ലാവിൻ്റെ അകത്തിങ്ങനെ ഒതുങ്ങിക്കൂടി ഇരിക്കാതെ പുറം ലോകമൊക്കെ ഒന്ന് കാണണം.
ഇവന്റെ ഒരു കാര്യം.
ഷോ, ഞാനങ്ങാണ്ടിരിക്കാമേ. ഇപ്പൊ റെഡിയാക്കി തരാട്ടാ.
ആ
അയ്യോ
എടി ആലീസേ, എന്റെ മോഹം കണ്ടോടി.
അയ്യോ, ഇതെന്റെ മുഖമാണല്ലോ.
ഓ കർത്താവേ.
സോമ, ഇവിടം കൂടി ഒന്ന് കറുപ്പിക്കണേ.
ഏ ആ അത് വേണ്ട, മുഴുവൻ കറുപ്പിച്ചിട്ട് വേണം ഇനി പൂവാലന്മാര് നിങ്ങളുടെ പുറകെ നിന്ന് പോവാണ്ടിരിക്കാൻ.
എന്റെ ഇവിടെ ഇവിടെ ഇവിടെ.
കൂടെ പാതി നിറച്ചാ പോരാ, നന്നായിട്ട് നിറയ്ക്കണം.
ഏനോ
നന്നായി കൂടാ നിറക്കുബേക്കു.
ನನ್ನ ಕೂಡ ನಿದ್ರೆ ಬೇಕು.
ആഹാ, എന്തത് അതെത്ര ചിരിച്ചിട്ടോടനെ? അല്ല മാലതി, ഈ നന്ന കൂടെ നിദ്ര ബേക്കു
എന്താ? അയ്യോ വേണ്ട സാറേ, കൊച്ചന്മാരറിഞ്ഞ വളരെ മോശമല്ലേ.
അല്ല എന്റെ അർത്ഥം.
വേണ്ട വേണ്ട, ഒന്നും അറിയാത്ത പോലെ മണ്ടം കളിക്കണ്ട.
അയ്യോ സത്യമായിട്ട് എനിക്കറിയില്ലേ.
ഒന്ന് പോ സാറേ.
പറയില്ല. ആഹാ, ആ എല്ലാവരും നന്ന കൂടെ നിദ്ര ബേക്കു. ആ എന്തായി
ഒന്നും പറയണ്ട സാറേ, മാർക്കറ്റ് ഇടിഞ്ഞു.
കർത്താവേ? എന്നിട്ട് ആരെങ്കിലും മരിച്ചോ?
ആ ക്യാരറ്റിന്റെ മാർക്കറ്റിന്ന്, മാർക്കറ്റിനെ കുറിച്ചൊന്നും അറിയില്ലല്ലേ, പാൻറ്റും കോട്ടും ഒക്കെ ഇട്ട് നടക്കണേ.
ഉം എന്തോ വെച്ച് കിട്ടി?
നമ്മൾ പതിവുകാരായതുകൊണ്ട് അടിപറ്റില്ല.
ഉം പണം എവിടെ?
പണം എൻ്റെ കയ്യിലുണ്ട്, അത് കൊടുക്കാൻ വേണ്ടി ബംഗ്ലാവിലേക്ക് പോവുകയാണ്.
എവിടെ? ആ ഞാൻ കൊടുത്തോളാം.
അയ്യോ, ഞാൻ കൊണ്ട് കൊടുത്തില്ല, കൊച്ചന്മാർ സമ്മതിക്കില്ല.
അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം. എടുക്ക്.
അല്ല, ഇപ്പൊ ആര് കൊടുത്താലും കുഴപ്പമില്ല, കിട്ടിയ മുഴുവനുണ്ട്.
എത്രയുണ്ട് ബില്ലെവിടെ?
ബില്ലോ? ഇവരാരും ബില്ലാതനോ? ബില്ലൊന്നും വാങ്ങിക്കാറില്ല. നമ്മൾ പതിവുകാരായതുകൊണ്ട് വായുവിലെഴുതി കൂട്ടും.
വായില്ലോ.
ഏ വായു വായു എയർ, ഇംഗ്ലീഷ് അറിയില്ലല്ലേ? കാറ്റ്.
എന്താ നാറ്റത്? ഇയാൾ കള്ളു കുടിച്ചിട്ടുണ്ടോ?
ഛേ, ഇതാണ് ഇവിടുത്തെ കാറ്റിന്റെ കുഴപ്പം, ഒരു വൃത്തികെട്ട സ്മെല്ല്.
അതെ, കൊടുക്കുന്ന ചരക്കിന്റെ കണക്ക് കൃത്യമായിട്ട് ബില്ലാക്കി വാങ്ങിച്ചോണ്ട് വരണം.
ഓ,
മനസ്സിലായാ? ഇതെന്തത്?
പേപ്പർ.
തനിക്കെന്താ പേപ്പർ കച്ചവടം ഉണ്ടോ?
അതെ, ഈ മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾ ഒരാഴ്ചത്തെ പേപ്പർ ഒന്നിച്ച് വാങ്ങിച്ചിട്ട് വരും. പാലക്കലച്ചനുള്ളതാ. ആ നാളെ ഷക്കീലയുടെ പടം റിലീസുണ്ട്. ഇത് കഴിഞ്ഞ ആഴ്ചത്തേതാ, ഞാൻ കണ്ടതാ, കൊള്ളാം.
അതെ, ഒരെണ്ണം ഞാൻ എടുത്തു എന്ന് പറഞ്ഞാൽ മതി.
അയ്യോ, അച്ഛൻ സമ്മതിക്കല.
സമ്മതിച്ചില്ലേ പോയി പള്ളി പറയാൻ പറയും.
അച്ഛൻ പള്ളിയിൽ തന്നെ ഇരിക്കുന്നേ.
അപ്പൊ അവിടെ തന്നെ പറയാലോ.
ആ
ആ കേറി പോ നോക്ക്. അല്ല ഇതെന്താ ഇത്?
അത് ചെവി.
ഇതാ
മാതാവ്, ഇത് നൂറിനോട്ടാണല്ലോ. ഇതെങ്ങനെ ഇതെങ്ങനെ എൻ്റെ ചെവിയിൽ വന്ന്?
മാർക്കറ്റ് ഇടിഞ്ഞപ്പോ പറന്നു വന്നിരുന്നായിരിക്കും.
ആ, അപ്പൊ പറഞ്ഞു വന്നായിരിക്കും.
അഭ്യാസം എടുത്തോണ്ടല്ലോ.
അല്ല, ഒരബദ്ധം പറ്റിയതാ.
കളിക്കല്ലേ.
സാറിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. കൊച്ചമ്മമാരോട് പറയരുതേ.
ഉം പോയിക്കോ.
ആ ഏ ഫുള്ളാ?
ആ പിന്നെ നിന്ന് ഇത് വെച്ചോ. ആ ഈ നന്ന കൂടാ നിദ്ര ബേക്കു.
ഛേ, ഞാൻ അത്രക്കാരനല്ല സാർ. എന്നെ അങ്ങനെ കാണരുത്, ഒരു സഹോദരനായിട്ട് കാണണം. സാറിനും ഇല്ല അമ്മയും പെങ്ങളും സിസ്റ്റേഴ്സും.
അല്ല മാത്തൂട്ടി, നന്ന കൂടെ
ഛേ, മാറിയേക്കണോ? കാശ് തന്നെ വളക്കാൻ നോക്കണേ, എന്നെ കിട്ടൂല. എന്നാ വണ്ടി വിട്ടോടാ, കുഴപ്പമാണ് ഇയാള്.
അല്ല, നിങ്ങള് ഈ നന്ന കൂടെ നിദ്ര പോടാ. ഇനി ചീത്ത വാക്കായിരിക്കും ഇത്. നന്ന കൂടാ നിദ്ര ബേക്കു.
ಅಜೀರೂಟ್ ലാ ലാ. ആ
ഏയ് നിർത്തണ്ട നിർത്തണ്ട.
ഇല്ലച്ചോ, ഞാൻ വെറുതെ.
ഞാൻ എന്താ ഈ കാണണേ, എന്താ ഈ കേക്കണേ? കഴിഞ്ഞ ഞായറാഴ്ച പള്ളി വെച്ച് കണ്ട പോലെ അല്ലല്ലോ, ആകെ ഒരു മാറ്റം. ഒരാഴ്ച കൊണ്ട് എന്ത് അത്ഭുതമാ ഇവിടെ ഉണ്ടായത്. ഏ വല്ല ദൈവദൂതന്മാരും പ്രത്യക്ഷപ്പെട്ടോ?
ഉവ്വച്ചോ, അതാ.
എവിടെ? ഏ അതാരാ രൂപക്കൂട്ടില്?
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
എപ്പോഴും എപ്പോഴും സ്വീകരിക്കട്ടെ. എന്താ ദൂതന്റെ പേര്?
സോളമൻ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛൻ.
ആ എപ്പോഴും എപ്പോഴും സ്വീകാ ഏ അല്ല,
അയ്യോ,
സോളമൻ.
ആ, അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ബാലുശ്ശേരി ജി എച്ച് എസിലെ ഹെഡ്മാഷായിരുന്ന ഒരു എബ്രഹാം തോമസിനെ കുറിച്ച്?
ആ ആ ഓർമ്മയുണ്ട്.
ആ, സാറിന്റെ മോനാ.
ആ ആഹാ, മിടുക്കൻ. നിന്റെ പ്രസൻസ് ഇവിടെ ഉണ്ടാക്കിയ മാറ്റം ഞാൻ കണ്ടു. വരണ്ട മണ്ണിലേക്ക് ഒരു ഒരു പുതുമഴ പോലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നന്നായി. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗായികയെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമായിരുന്നില്ലല്ലോ.
സോളമനും നന്നായിട്ട് പാടും.
അതെയാ?
ഏയ്,
ആ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് കൂടാം. ഞാനും ഇത്തിരി സംഗീതവും പാട്ടുമൊക്കെ ഉള്ള കൂട്ടത്തിലാ. ഇതാ ഇന്ന് കാലത്ത് തന്നെ ഒരെണ്ണം എഴുതി കമ്പോസ് ചെയ്തേ ഉള്ളൂ. ഇനി ഇത് തെലുങ്കിലേക്കോ കന്നഡത്തിലേക്കോ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യണം. ആ മനസ്സിനകത്തൊരു യേശു, മയിൽ പീലി യേശു, മാമ്പുണ്ണി യേശു, മെയ്യാ സകലം യേശു, മനസ്സിനകത്തൊരു പ്ലാങ് പ്ലാങ്. എങ്ങനെയുണ്ട്?
അസലായിട്ടുണ്ട്. പക്ഷെ ഇതൊരു പഴയ സിനിമാ പാട്ടല്ലേ ഫാദർ? ഇടയ്ക്കിടയ്ക്ക് യേശു യേശു എന്ന് കേറ്റിയത് നന്നായിട്ടുണ്ട്.
അച്ഛന്റെ പാട്ടെഴുത്ത് ഇങ്ങനെയാ. പഴയ സിനിമാ പാട്ടുകൾക്കിടയില് യേശുവിനെയും മാതാവിനെയും പരിശുദ്ധാത്മാവിനെയും തിരികെ അങ്ങ് കേറ്റും.
അല്ല, അത് ഒരു ക്രിയേഷൻ ആണല്ലോ.
ക്രിയേഷനല്ല, ക്രിമേഷനാ. പിന്നെ പാരഡി എന്നും പറയും.
ഞാൻ ചായ എടുക്കാം, അച്ഛനിരിക്കെ.
ഇരിക്കാനൊന്നും സമയമില്ല, ഞാൻ ഇറങ്ങുക. എന്റെ വണ്ടി വഴി വെച്ച് ഓഫായി. ആ മാത്തുക്കുട്ടി ഏൽപ്പിച്ചിട്ടാ പോകുന്നേ.
അച്ഛൻ ആ വണ്ടി ഒന്ന് മാറ്റിക്കൂടെ?
മോഹമില്ലാഞ്ഞിട്ടല്ലെന്നെ, നാട്ടിൽ ചെല്ലുമ്പോ ഓരോ ഇടവകയിലെ അച്ഛന്മാരും മാരുതിയും സെന്നും സെൽഫോണും ഒക്കെ ആയിട്ട് പായുന്ന കാണുമ്പോ കൊതിയാവുക. പക്ഷെ നിങ്ങളുടെ ആ കെട്ടുവള്ളത്തൊക്കെ ഭേദമാണല്ലോ എന്റെ വണ്ടി എന്നുള്ള സമാധാനം മാത്രമേ ഉള്ളൂ.
ആവൂ.
അയ്യോ,
എന്താ
എന്താച്ചോ?
ഞാൻ വന്ന കാര്യം മറന്നു. ഇവിടെ എസ്റ്റേറ്റ് നോക്കാനൊരു മാനേജർ വന്നു എന്ന് പറഞ്ഞു. ഏതോ ഒരു ആജാനുബാഹു.
ആജാനും ബാഹുവോ?
ആ, ഒരു സോമൻ.
അയ്യോ, അത് സോളമൻ തന്നെയാ. സോമാന്ന് ചുരുക്കി വിളിക്കുന്നതാ.
ഓഹോ, എന്നാൽ സോമൻ എന്ന സോളമൻ എന്ന് വന്നേ. ഇത്തിരി കുശലം പറയട്ടെ, വന്നേ വാ.
എന്താ നിന്റെ ഉദ്ദേശം?
മനസ്സിലായില്ല.
അന്നയും ആലീസും പാവങ്ങളാ, വെറും ശുദ്ധാത്മാക്കള്. അവരുടെ മുമ്പിൽ നീ ദൈവദൂതനായിരിക്കും. പക്ഷേ പുറത്തു പറഞ്ഞു കേട്ടിടത്തോളം നീ ആളത്ര ശരിയല്ല.
പുറത്ത് ആരെന്ത് പറഞ്ഞു എന്നാ?
അതാരെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് വന്ന പത്രം നീ ആ മാത്തുക്കുട്ടിയുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചു മേടിച്ചതുള്ളത് സത്യമാണോ?
ഓ, അത് ശരി. ഒരെണ്ണം ഞാൻ എടുത്തു എന്നുള്ളത് നേരാ, പക്ഷെ പിടിച്ചു പറിച്ചിട്ടൊന്നുമില്ല. പിന്നെ ആ ആള് പറയുന്ന കേട്ട് അച്ഛനെന്നെ തെറ്റിദ്ധരിക്കരുത്. ആ ആളുടെ കുറച്ച് വെട്ടിപ്പ് ഞാൻ പിടിച്ചു, ഒന്ന് വരട്ടി. അപ്പം തന്നെ ഞാൻ അച്ഛനോട് പോയി ഇതിൻ്റെ ഇരട്ടിയായിട്ട് പറഞ്ഞു കൊടുക്കുമെന്നും പറഞ്ഞ് അവിടുന്ന് പോന്നത്.
അതെയോ?
സത്യം ഫാദറാണ് സ
ഏയ് വേണ്ട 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 വേണ്ട. സത്യം ചെയ്യുമ്പോൾ എപ്പോഴും കർത്താവിനെ പിടിച്ച് സത്യം ചെയ്യുന്നതാണ് നല്ലത്. അതാ അച്ഛന്മാർക്ക് സേഫ്.
അച്ഛൻ എന്നെ വിശ്വസിക്കാം. പിന്നെ അന്ന ടീച്ചറും ആലീസ് ടീച്ചറും എനിക്കെൻ്റെ സ്വന്തം അമ്മയെ പോലെയാ. ഒന്നല്ല, രണ്ടമ്മമാരുടെ സ്നേഹം ഒരുമിച്ച് കിട്ടിയ സന്തോഷത്തിൽ ഞാൻ എന്നെ തന്നെ മറന്നുപോയെന്നുള്ള സത്യ. അല്ലാതെ
ആ സോറി, ആ മത്തകുത്തി വന്ന് പറഞ്ഞത് കേട്ടപ്പോ ഏതോ ഒരു ബറാബസാണെന്നാ ഞാൻ വിചാരിച്ചത്. എന്തായാലും പരിചയപ്പെട്ടത് നന്നായി. സമയം കിട്ടുമ്പോഴൊക്കെ പള്ളിമേട്ടിലേക്ക് വരണം, നമുക്ക് കൂടാം.
ആ
പാരഡി മാത്രമല്ല, ഒറിജിനലും ഉണ്ട്.
ശരി ഫാദർ.
ആ ആ പിന്നെ സോളമന് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോ?
ആ പേടിയോ? ഹേയ്,
പിന്നെന്തിനാ കൂടെ കിടക്കാൻ അവനെ വിളിച്ചത്?
ആരെ?
ആ മത്തകുത്തിയെ.
ആര് വിളിച്ചു? എപ്പോ വിളിച്ചു?
നന്നെ കൂടെ നിദ്ര വേക്കൂ എന്ന് നീ അവനോട് പറഞ്ഞോ?
അത് ഞാൻ പറഞ്ഞു.
ആ
എന്ന് പറഞ്ഞാ കൂടെ കിടക്കാൻ വരുന്നുണ്ടെന്നാണോ അതിന്റെ മീനിങ്?
പിന്നല്ലാതെ
അയ്യേ, ഒന്നുമില്ല.
എന്തേ
കൂടെ നന്നായിട്ട് നിറയ്ക്കണമെന്ന് പറഞ്ഞു.
കൂടാ?
നന്നായിട്ട് നിറയ്ക്കണമെന്ന്.
ആ എന്തായാലും അവനോട് പറഞ്ഞത് പറഞ്ഞു. വല്ല പെമ്പിള്ളാരോടും പറയാണ്ടിരുന്നത് ഭാഗ്യം. ഉം.
അമ്മ, ഈശോ മറിയ ഔസേപ്പെ, കൂട്ടിലിരിക്കും പുണ്യാള, കാട്ടിലെ പെണ്ണിനെ മാറ്റിക്കോ, പീഡനമാണ് പെണ്ണിൻ ലക്ഷ്യം, നീ വായോ.